ഒന്ന് വേഗം വാടാ.
വന്നോണ്ടിരിക്കുവല്ലേ? എന്തൊരു തണുപ്പല്ലേ. കല്യാണം കഴിയുമ്പോൾ നേരെ ഇങ്ങോട്ട് വേണം പോരെ. ഇവിടെ റൂം എടുത്തിട്ട് ചുമ്മാ അങ്ങ് പിന്നെ നിങ്ങളെ പോലെ ഇങ്ങനെ ആൾക്കാരുടെ കയ്യിൽ ഒരു കയറും കെട്ടിയിട്ട് നാട് മുഴുവൻ കൊണ്ടു നടക്കണം.
മൂന്നാറില്. കയറും കയ്യെ കെട്ടി ചുറ്റിക്കിറങ്ങി നടക്കുവാണോ? എന്താടാ ഞാനൊരു ടൂറിസ്റ്റ് ഗൈഡാന്ന് വിചാരിച്ചോടാ? ഇതെന്റെ ജോലിയാടാ. ദീപാവലിക്കെങ്കിലും പല്ല് തേക്കാന്ന് വിചാരിച്ചപ്പോ ഗോപാൽ പൽപ്പടി.
ഇവിടെ കഴുകുക.
എടാ എടാ, അത് എന്റെ വിരലാടാ.
സാറെന്നെ ഇതിന്റെ ഇടയ്ക്കൊണ്ട് വിരലിടുന്നത്.
തോന്നിവാസം പറഞ്ഞാ ചെറുക്കലടിച്ചാൻ പൊട്ടിക്കും, പറഞ്ഞേക്കാം. വാടാ ഇങ്ങോട്ട്.
ആ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെക്ക്, ചുമ്മാ പാറി കിടക്കുന്ന കണ്ടില്ലേ. വാ.
അതേടാ, മുടിയെല്ലാം ശരിയാക്കിയിട്ട് നേരെ കല്യാണ പന്തലിലോട്ട് പോകാം.
നിങ്ങളെയൊന്നും കല്യാണത്തിന് ഞാൻ വിളിക്കുകയില്ല.
ഓ, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടല്ലേ? ജയിലിലേക്ക് പോകണ്ട, മരപ്പെട്ടി തലേ നിർത്തടാ, പോടാ.
എങ്ങോട്ടായി പോകുന്നത്? ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. ആരാണോ ട്രെയിനിങ് കൊടുത്തത്?
നിന്റെ അപ്പൂപ്പനാടാ എനിക്ക് ഇങ്ങനെ ട്രെയിനിങ്.
പോ പോ, വിശക്കുന്നില്ലേ? വാ മൈനെ. ചൂടുവെള്ളം. ഡോ, കുടിക്കാനുള്ള വെള്ളത്തിലാണോ വിരലിട്ടോണ്ട് വരുന്നത്? പോയി ഒരു കുപ്പി തണുത്ത വെള്ളം കൊണ്ടുപോടൂ.
എടാ കൊച്ചനെ, ഇങ്ങോട്ട് നോക്ക്. ഒരു ദിവസത്തെ എസ്കോർട്ട് ബാറ്റായ 100 രൂപയാ. നിന്റെ ഇഷ്ടത്തിന് കുപ്പിവെള്ളം കൊണ്ടുവരാൻ പറഞ്ഞ കോടതിയാണെങ്കിലും ഹോട്ടലാണെങ്കിലും ഓർഡർ ഞങ്ങളാണ് കൊടുക്കുന്നത്.
കഴിക്കാൻ എന്താ ഇവിടെ ഉള്ളത്?
ലോ ആൻഡ് ഓർഡർ എന്ന് പേര്. എടാ കാശ് പോകാൻ പൊട്ടിക്കരുത്.
ഇതിനൊക്കെ കണക്ക് നോക്കണം സാറേ.
എന്റെ പെണ്ണും പിള്ളയ്ക്ക് പോലും കുപ്പിവെള്ളം ഞാൻ മേടിച്ചു
കൊടുത്തില്ല. കുടിക്ക്.
സാർ നോക്കുന്നുണ്ടല്ലേ?
സാറ് കണ്ട എന്നാ മോളെ, നല്ല അടിപൊളിയായിട്ടിരിക്കാം, അടിപൊളിയായിട്ടിരിക്കാം. Sorry sir.
തനിക്കെങ്ങനെയാണോ ഇത്ര സന്തോഷമായിട്ടിരിക്കാൻ തോന്നുന്നത്?
എനിക്ക് എങ്ങനെ സന്തോഷം വരും സാറേ?
സാർ എന്താ കഴിക്കുന്നേ?
നാല് ഊണെടുക്ക്.
വേറെ
വേറെ
രണ്ടുപേർക്ക് ചിക്കൻ. എന്താ സാറേ നല്ല ക്ഷീണമുണ്ട് സാറേ?
മിണ്ടരുത്.
ഒരു കാര്യം, ക്ഷീണമുള്ളതുകൊണ്ട്
ഇന്ന് ദീപാവലി ദിവസം. തന്റെ ഭാര്യയോടൊപ്പം ആഘോഷിക്കാൻ പറ്റുന്നുണ്ടോ? എന്റെ കാര്യം അങ്ങനെ തന്നെയാ. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ ദീപാവലിയാ. 5 പോലീസുകാർ ശ്വാസം പിടിച്ച് നമ്മുടെ സ്റ്റേഷനിൽ കുത്തിയിരിക്കുക.
പറഞ്ഞ ഈ സാറൊന്ന് കേൾക്കണം സാറേ.
മിണ്ടിപ്പോകരുത്. ഇതിന്റെ ഇടയ്ക്കാ തന്റെ കൂത്ത്.
ഞാൻ എന്ത് കൂത്ത് കാണിച്ചെന്നാ സാറേ? ഈ മരപ്പെട്ടി തലേന്റെ കയ്യിൽ എന്നെ കെട്ടിയിട്ടിട്ട് സാർ സുരേഷ് ഗോപി പോകുന്നവര് മുന്നോട്ടൊക്കെ പോവല്ലേ? പുറകിൽ എന്താ നടക്കുന്നതെന്ന് സാറൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? വരുന്ന വഴിക്ക് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത് ഇതെല്ലാം കേട്ട് ഞാൻ സഹിക്കുക. രാവിലെ മുതൽ ഈ കൈ കൊണ്ട് അവൻ എന്തൊക്കെയാ കാണിച്ചെന്നറിയോ? അറപ്പാകുക മനുഷ്യന്. എന്റെ ഈ കൈ തന്നെ എനിക്ക് അറപ്പാകുക, അറിയാവോ? ഈ കൈക്ക് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോ തൂങ്ങിച്ചതെന്ന് ചോദിച്ചാ മതി. മൂത്രം ഒഴിക്കാൻ ഈ കയ്യ്, ബീഡി വലിക്കാൻ ഈ കയ്യ്, കല്യാണം കഴിക്കാൻ ഈ കയ്യ്, മൂന്നാർ റൂം എടുക്കാൻ ഈ കയ്യ്, പേരെടുക്കാൻ ഈ കയ്യ്. എന്തൊക്കെയാ ഇവ പറഞ്ഞതെന്നറിയോ സാറിന്? 5 പൈസക്ക് വിലയില്ലാത്ത ഇവന്റെ മുമ്പിൽ വെച്ച് സാറെന്തിനാ എന്നെ വഴക്ക് പറയുന്നേ? ആരാ കൂത്ത് കാണിച്ചേ? സ്വന്തം കെട്ടിയവള് കരഞ്ഞു വിളിച്ചിരിക്കുക നല്ലൊരു ദീപാവലി ആയിട്ട്. ദീപാവലിക്ക് പകരം ബലിയാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
രാമകൃഷ്ണൻ എന്തിനാ ഇങ്ങനെ കരയുന്നത്?
ഇവൻ കുറച്ച് സമയത്തിനുള്ളിൽ ജയിലിനകത്താവും. ദേ ഇവളോ പീരുമേട് ബസ് സ്റ്റാൻഡിൽ കിടന്ന് പിച്ചെടുക്കും. ഇതൊന്നും ഓർക്കാതെ ചോറ് കയറ്റിക്കൊണ്ടിരിക്കുക.
സാർ, ആര് പിച്ചെടുക്കുന്ന കാര്യമായി പറയുന്നേ? നാളെ നേരം വെളുത്താ ഞങ്ങളുടെ കല്യാണമാ. വേണേ സ്ഥലം പറയും, അവിടെ വന്ന് കഴിച്ചിട്ട് പോക്കോ.
എന്താടാ പറഞ്ഞേ? ആ, നാളെ നീ പുറത്തു വരുമ്പോ ഞങ്ങൾ കോടതിയുടെ മുമ്പിൽ നിന്ന് ടാറ്റ കാണിച്ച് വായി വിരൽ വെച്ചോണ്ട് നിൽക്കും അല്ലേ? നിങ്ങൾ ഞങ്ങളെ വിരുന്നിന് ക്ഷണിക്കും, ഞങ്ങൾ വാലാട്ടി നിന്റെ പുറകെ വരും. ഡാ, ഇന്നലെ വൈകുന്നേരം മുതൽ ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും അനുഭവിച്ച വേദനയ്ക്ക് നിന്നെ നേരെ ജയിലിലേക്ക് കൊണ്ടുപോയി കഞ്ചാവ് കേസും കൂടെ കെട്ടിവെച്ച് അടിവയറ് നോക്കി നിന്നെ കുനിച്ചു നിർത്തി മുട്ടുകാലി കയറ്റുവാടാ. പിന്നീട് നീ ഒരിക്കലും പുറം ലോകം കാണില്ലടാ മോനെ. അത് കണ്ട് ഒരുത്തനും ജയിലും ചാടരുത്.
ചുമ്മാ സാറ് തമാശ പറയും, മൈന കഴിക്കാൻ നോക്ക്.
ഏതാടാ തമാശ? നിന്നെ വിശ്വസിച്ച് വന്നല്ലോ ഇവള്. ഇവള് നടു റോഡില് പിഴച്ച് പിച്ചെടുക്കുന്നത് ഞാൻ കാണുവടാ. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ദീപാവലിയാ. ഈ ലോകം മുഴുവൻ നീ എന്നെ കറക്കില്ലേ കഴിവറടാ മോനെ. ജീവിതകാലം മുഴുവൻ തെരുവ് തണ്ടിയെപ്പോലെ നീയൊക്കെ കറങ്ങി നടക്കുന്നത് ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കണ്ടില്ലെങ്കിൽ എന്റെ പേര് ഭാസ്കരൻ നല്ലടാ. ഞാൻ ഈ കഴിക്കുന്ന അന്നം വെച്ച് സത്യം ചെയ്യുക. രാമകൃഷ്ണൻ കഴിച്ചോ?
എന്തിനാ പെണ്ണെ ഇതൊക്കെ കേട്ട് കരയുന്നേ? നീ കഴിക്കാൻ നോക്ക്. അതെ, നല്ല ആൾക്കാർ പറയുന്നതേ ഫലിക്കുള്ളൂ. നീ പേടിക്കണ്ട mynaa. ഏയ് അവിടെ ഇരിക്കും മൈനെ, അവിടെ നിൽക്കും മൈനെ.
നമസ്കാരം.
ആ, അത് ഞാൻ സബ് കളക്ടറോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ആ, പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം. അതെ, എന്താ ഇത്? ഇതെന്താന്ന് ചോദിച്ചേ?
ഇത് ചോറ്.
അതൊക്കെ എനിക്കറിയാം. ഈ കാണുന്ന എന്താണെന്ന് ചോദിച്ചേ?
ഇത് വിലങ്ങ്.
അതും അറിയാം. താൻ മാത്രം ഇങ്ങനെ കഴിച്ചോണ്ടിരുന്നാ മതിയോ? അയാളൊരു മനുഷ്യനല്ലേ?
അവന് തിന്നാനാണല്ലോ മുന്നിൽ വെച്ചേക്കുന്നേ.
നായെ പോലെ അഴിച്ചു വിട്ടതിന് ശേഷം അതിന് തിന്നാൻ കൊടുക്കുന്നേ. മനുഷ്യൻ മനുഷ്യന് മനസ്സിലാക്കുന്നില്ലേ? നിങ്ങളത് അഴിക്കേ.
അവൻ അക്യൂസ്ഡാ സാറേ. നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്ക്.
അക്യൂസ്ഡ് മനുഷ്യനാ സാറേ. കുറ്റവാളിയാണെങ്കിൽ അഴിച്ചു വിട്ടതിന് ശേഷം വേണം ആഹാരം കൊടുക്കാൻ. അയാൾ അഴിച്ചുവിടുക, അയാൾ കഴിക്കട്ടെ സാർ.
ദയവ് ഇത് നിങ്ങൾ ഇതിനകത്ത് ഇടപെടരുത്
സാറേ. ഇതിലിടപെടാനുള്ള അധികാരം എനിക്കുണ്ട്.
പ്ലീസ്, നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്ക്.
ഹാ, അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. അത് അഴിച്ചുവിട്ടെ.
താനാരാ ഇതൊക്കെ ചോദിക്കാൻ?
ഞാൻ ആരാന്നോ? ഞാൻ വനിതാ കമ്മീഷന്റെ ആളാണ്. ഇതൊന്നും കണ്ടുകൊണ്ട് എനിക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റില്ല.
അഴിക്കാൻ പറ്റില്ല, താൻ പോ.
എന്താ പറ്റില്ലെന്നോ? അയാൾ അഴിച്ചുവിട്.
എടോ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, താൻ പോ.
ഇതെല്ലാം കണ്ടിട്ട് പോകാനോ? എന്നാ ഞാനൊരു പണി തന്നിട്ടേ പോണുള്ളൂ. എടാ കാർത്തികേ, ഞാൻ സുബ്രഹ്മണ്യനാ. നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ ലോക്കൽ പ്രസിന്റെ ആൾക്കാരെയും മീഡിയക്കാരെയും വിളിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ ബ്രാഞ്ച് സെക്രട്ടറിയെയും വിളിക്കണം.
സാർ. സാർ സാർ, ഇങ്ങോട്ട് നോക്കിയേ.
നേരെ സൂര്യസോമയിലേക്ക് വന്നാൽ മതി.
ലോക്കൽ പോലീസെന്നും പ്രസ്സെന്നും മീഡിയെന്നോ പറയുന്നേ. നമ്മളൊരു 10 മിനിറ്റത്തേക്ക് വേണേ ഇവനെ അഴിച്ചു വിട്ടേക്കാം. അതാ സാറേ നല്ലത്.
ആ ശരി, നിങ്ങളെല്ലാവരും കൂടി വന്നാൽ
എടോ തനിക്ക് തലയ്ക്ക് സുഖമില്ലേ?
സാറേ സീരിയസ്നെസ് ഒന്ന് മനസ്സിലാക്ക്.
മതി. ഞാനിവിടെ തന്നെയുണ്ട്, നേരെ ഇങ്ങോട്ട് വന്നാൽ മതി.
വിത്തൗട്ട് റെക്കോർഡിലാണ് നമ്മൾ ഇവനെ കൊണ്ട് നടക്കുന്നത്.
നിങ്ങൾ വന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ.
ലോക്കൽ പോലീസ് നമ്മുടെ റെക്കോർഡ് ഇല്ല എന്നുള്ള വിവരം അറിഞ്ഞുള്ള അവസ്ഥ. ഇവനെ ഇവിടെ റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 7 പോലീസുകാരെ അവിടെ റിമാൻഡ് ചെയ്യലേ.
ആഹാ, അത് ശരി, റെക്കോർഡ്സും ഇല്ലല്ലേ? ആ, എന്നൊരു കാര്യം ചെയ്യും, നമ്മുടെ ലോക്കൽ കൂടി വിളിക്കാൻ മറക്കണ്ട കേട്ടോ.
സാറേ സാറേ ഒന്നും പ്രശ്നമില്ല ഹ്യൂമൻ സാറേ.
മീഡിയക്കാർക്ക് നല്ലൊരു കേസാ.
No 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 tension please. Phone cut ചെയ്യ് സാറേ. എവിടാ ഫോണൊന്ന് കട്ട് ചെയ്യ് സാറേ, ഞാനിപ്പോ വിട്ടേക്കാം.
ആ അതെ, പെട്ടെന്ന് ആയിക്കോട്ടെ. ആ ആ അഴിച്ചു വിട്, നീ കഴിക്കടാ മോനെ.
ആ ഓക്കെ ഹ്യൂമൻ സാർ, നിങ്ങൾ കഴിച്ചോ. അക്യൂസ്ഡ് സാറേ. സാറേ my side acted, your side no action.
ഇതാണ് മണി, മൂന്നാർ സുബ്രഹ്മണ്യൻ.
ഒരു ജോലിയില്ലാതെ ചന്ദനക്കുറി തൊട്ടോണ്ട് നടക്കാലേടാ. ഞങ്ങൾക്ക് ആപ്പ് വെക്കാൻ വേണ്ടി ഇറങ്ങി നടക്കാല്ലേ സാറേ. ഹാപ്പി ദീപാവലി, ഞങ്ങളുടെ മാനം രക്ഷിച്ചല്ലോ. Okay sir.
Hello. ആഹാ, വേണ്ട വേണ്ട വേണ്ട, അവന്മാരെല്ലാം പേടിച്ചു പോയടാ. ഇപ്പോഴല്ലേ നമ്മുടെ വെയിറ്റ് എന്താന്ന് അവർക്ക് മനസ്സിലായത്.
ഡാ, 2 മണിക്കൂർ കൊണ്ട് സെന്റിമെന്റ്സ് എല്ലാം വേഗം തീർത്തേക്കണം.
എനിക്ക് പേടിയായിരിക്കുന്നു മുരളി,
ഇപ്പൊ കരഞ്ഞിട്ട് എന്താ പ്രയോജനം?
പേടിയായിരിക്കുന്നു.
പേടി തോന്നാതിരിക്കുന്ന എങ്ങനാ? ജയില് ചാടിയേ ഓടിയപ്പോ ഇതൊക്കെ വിചാരിക്കണമായിരുന്നു ഇവൻ. അയ്യോ പോയാ, പോയി
എന്താണോ?
സാറേ. അവൻ വീട്ടിൽ രക്ഷപ്പെട്ടു പോയി സാറേ.
mynaa, എന്ത് പറ്റി mynaa? അയ്യോ, ഇതെന്ത് പറ്റി? കാല് നിക്ക് നിക്ക്. mynaa, mynaa, നിനക്ക് വേദനിക്കുന്നോ? തുണി തുണി. ഒന്നുമില്ല mynaa.
ഒന്നുമില്ല, ഒന്നുമില്ല മൈന, ഒന്നും പേടിക്കണ്ട. മൈന, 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 നിനക്ക് എന്ത് പറ്റി? മൈന, മൈന, വാ, എഴുന്നേക്ക് മൈന, മൈന, വാ. അയ്യോ, വിട്. പോടോ.
അയ്യോ,
എടാ, പോയാ.
അവരെവിടെയാണോ?
സാറേ, ഇത്ര നീളമുള്ള ആണി.
മൈന എത്തി, എത്തി മൈന, മൈന, ഒന്നും പേടിക്കണ്ട മൈന, ഒന്നും പേടിക്കണ്ട. സാറേ വേഗം എന്താന്ന് നോക്ക് സാറേ. സാറേ കാലിൽ ആണി കൊണ്ടിട്ട് രക്തം ചീറ്റുന്നു, എന്തെങ്കിലും ഒന്ന് ചെയ്യ് സാറേ.
എടോ എന്താ തന്റെ പ്രശ്നം? എടാ ഇത് പല്ലാശുപത്രിയാടാ പുല്ലേ.
ആശുപത്രി തന്നെയാണല്ലോ, എന്തെങ്കിലും ഒന്ന് ചെയ്യ് സാറേ.
മുരളി വേണ്ട, പോയേക്കാം.
ഒന്ന് സഹിക്ക്, ഒന്ന് സഹിക്കും മോളെ, എല്ലാം ശരിയാവും മോളെ. എന്താ ഇത്, എന്തെങ്കിലും ഒന്ന് ചെയ്യ്. എടാ തന്നോട് ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ?
താനൊരു 5 മിനിറ്റ് പുറത്ത് നിൽക്ക്.
പറയുന്ന കേക്ക്.
ഇവരുടെ പല്ലെടുത്തിട്ട് ഞാൻ വരാം.
പല്ലല്ലേ എടുക്കേണ്ടത്, അത് ഞാൻ എടുത്തു തരാം. അതിങ്ങോട്ട് താടോ, അതിങ്ങോട്ട് താ, എന്നിട്ട് മൈനെ നോക്ക്.
താൻ എന്താടാ കാണിക്കുന്നത്? വിടറാ.
വിടാ.
മാഷേ, 2 ഇഞ്ച് ആണി, ചപ്പ് കേസ്, ജീവനൊന്നും പോയില്ലല്ലോ.
സാറേ ഇത് കണ്ടിട്ട് എന്റെ ജീവനാ പോയത്.
ഇന്നാ വേഗം ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്നൊക്കെ മേടിച്ചോണ്ട് വാ.
സാറേ കാശ് താ സാറേ, തിരിച്ചു തരാവുന്നേ. കല്യാണം കഴിഞ്ഞ ഉടനെ ഞാനും മൈനെ ഇവിടെ സാറേ വരാൻ പോകുന്നേ. അപ്പോൾ ഉറപ്പായിട്ടും തരാം സാറേ.
ഉള്ളതും പോയി കിട്ടി. അതെ, ഇങ്ങ് വന്നേ. ദയവ് ചെയ്ത് പുറത്തോട്ട് പോയി എൻ്റെ അഡ്രസ്സ് ആരോടും പറയരുത്.
ആ ഇല്ല ഇല്ല.
ആ, കുറച്ച് റെസ്റ്റ് ചെയ്യട്ടെ. നീ വേഗം പോയി മരുന്ന് മേടിച്ചോണ്ട് വാ.
Hello sir.
Bhaskara, നിങ്ങൾ എവിടെയാ? രാവിലെ മുതൽ ഞാൻ ട്രൈ ചെയ്യാ.
സാർ.
ആ ചാടി പോയനെ കിട്ടിയോ?
സാർ, അത് പിടിച്ചു സാറേ.
പിടിച്ചോ ഇല്ലയോ? കൂടെ ഉണ്ടല്ലോ?
ഉണ്ട് സാർ, അവൻ എൻ്റെ കൂടെ ഉണ്ട്.
നിങ്ങളിപ്പോ എവിടാ?
സാറേ, ഞങ്ങൾ വന്നോണ്ടിരിക്കുക.
വേഗം വരണം ഭാസ്കര, നാളെ IG ഇൻസ്പെക്ഷന് വരുന്നുണ്ടെന്നാ പറഞ്ഞേ.
സന്ധ്യ ആകുമ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് എത്തും. Okay sir. ശരി സാർ.
സാറേ, അത് ദന്താശുപത്രിയാണ് സാറേ.
ശരി സാർ. രാമകൃഷ്ണ, വേഗം അവിടെ പോയി നോക്ക്.